റോട്ടറി ക്ലബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റിയുടെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അവാർഡ് വിതരണവും നാളെ നടക്കും. വൈകിട്ട് ആറ് മണിക്ക് ചേറ്റുകുഴി വൈറ്റ് ഹൗസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ജോഷി ചാക്കോ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
റോട്ടറി ക്ലബ് ഓഫ് അണക്കര സ്പൈസസ് സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വാർഷിക സമ്മേളനവും സർവീസ് പ്രൊജക്ട് ഉദ്ഘാടനവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും അവാർഡ് വിതരണവും ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്ക് നടക്കും. ചേറ്റുകുഴി വൈറ്റ് ഹൗസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ജോഷി ചാക്കോ മുഖ്യ അതിഥിയായിരിക്കും. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. പ്രൊജക്ട് ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഡെപ്യൂട്ടി ഡയറക്ടർ യൂനിസ് സിദ്ദിഖ് നിർവഹിക്കും. ഡിസ്ട്രിക്ട് ഡയറക്ടർ ജോസ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തും. മീറ്റിംഗിൽ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ അസിസ്റ്റന്റ് ഗവർണർ പ്രിൻസ് ചെറിയാനും ബുള്ളറ്റിന്റെ പ്രകാശനം സാബു വയലിലും നിർവഹിക്കും. ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രസിഡന്റായി റജി മാത്യുവും സെക്രട്ടറിയായി ബിബിൻ വർഗീസും ട്രഷററായി പി ജി വിനോദും ചുമതലയേൽക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രൊജക്ട് ഇനാഗുറേഷനും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ഇരുപത്തിയേഴാം തീയതി ചേറ്റുകുഴിയിലുള്ള വൈറ്റ് ഹൗസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തപ്പെടുന്നു. Rotary District Governor Elect Rotarian Joshi Chacko മുഖ്യ അതിഥിയായിരിക്കും. Past District Governor Rotarian Advocate
ജില്ലയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായ പുളിയമല കാർമൽ സി എം ഐ പബ്ലിക് സ്കൂളിന് എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡും ദേശീയ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ നിരവധി ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ചേറ്റുകുഴി സ്വദേശിനി അക്സ ആൻ തോമസിന് സ്പോർട്സ് എക്സലൻസ് അവാർഡും ക്ലബ് അംഗവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതീക്ഷ പ്രവീൺ ലാലിന് അക്കാദമി എക്സലൻസ് അവാർഡും നൽകും. വാർത്താ സമ്മേളനത്തിൽ പ്രവീൺ ലാൽ, പി ജി ഷിനോദ്, ബിപിൻ വർഗീസ്, റെജി മാത്യു എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.